കഴിഞ്ഞ പത്തു വർഷമായി Jenson ഒപ്പമില്ലാത്ത, അവന്റെ സാന്നിധ്യമില്ലാത്ത ഒരു ദിവസം പോലും ശ്രുതിയുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല. എന്നാൽ ഇന്നലെ ആദ്യമായി ഈ ഭൂമിയിൽ അവന്റെ ശ്വാസ നിശ്വാസമില്ലാത്തയിടത്ത് തനിച്ചിരുന്ന് വിങ്ങിപ്പൊട്ടുകയായിരുന്നു ആ പെൺകുട്ടി. പ്രാണനെ പോലെ താൻ സ്നേഹിച്ചവൻ മണ്ണോടലിഞ്ഞെന്ന സത്യം ഉൾക്കൊള്ളാൻ ഇന്നും അവൾക്കായിട്ടില്ല. സ്കൂളിൽ വച്ച് ആദ്യമായി കണ്ട നാളും ഇഷ്ടം പറഞ്ഞ നിമിഷങ്ങളും ഒരുമിച്ചു പങ്കിട്ട സ്വപ്നങ്ങളുമെല്ലാം ആശുപത്രി കിടക്കയിലേക്ക് പാഞ്ഞെത്തിയപ്പോൾ ചില നേരങ്ങളിൽ വിങ്ങിപ്പൊട്ടുകയായിരുന്നു അവൾ. ശ്രുതിക്ക് സാന്ത്വനവും ആശ്വാസവുമായി പ്രിയപ്പെട്ടവരും സുഹൃത്തുക്കളും ആശുപത്രി ജീവനക്കാരുമെല്ലാം ഒപ്പമുണ്ടെങ്കിലും ഇത്ര ദിവസവും തന്റെ കയ്യെത്തും ദൂരത്തുണ്ടായിരുന്ന ജെൻസണിന്റെ അസാന്നിധ്യം ശ്രുതിയെ അസ്വസ്ഥമാക്കുകയാണ്. ഫോണിൽ പകർത്തിയ ഒരായിരം ചിത്രങ്ങൾ നോക്കി വിതുമ്പുകയാണ് അവളിപ്പോൾ. ഇന്നലെ രാത്രി ഒരുപോള കണ്ണടയ്ക്കാൻ ശ്രുതിക്ക് കഴിഞ്ഞിട്ടില്ല. ആശുപത്രി മുറിയിലെ നാല് ചുവരുകൾക്കുള്ളിൽ പരസഹായമില്ലാതെ ഒന്നെഴുന്നേൽക്കാൻ പോലും കഴിയാതെ കിടക്കുകയാണ് ആ പെൺകുട്ടി. അപകടം സംഭവിച്ചതും Jenson എന്നേക്കുമായി തന്നെ വിട്ടുപോയെന്നതും ഉൾക്കൊള്ളാൻ അവൾക്കു കഴിഞ്ഞിട്ടില്ല. ജെൻസണെ അവസാനമായി കണ്ട നിമിഷത്തിൽ ഒരു തുള്ളി കണ്ണുനീർ പോലും Sruthi വീഴ്ത്തിയിരുന്നില്ല. ഒന്ന് തേങ്ങിക്കരയുക പോലും ചെയ്തില്ല. ഒരുപക്ഷേ താൻ ഒരിക്കലും സങ്കടപ്പെടരുതെന്ന ജെൻസന്റെ ആഗ്രഹമായിരിക്കും ശ്രുതിയെ അപ്പോൾ തളരാതെ പിടിച്ചു നിർത്തിയത്. അവസാന യാത്ര ചൊല്ലി ജെൻസനെ കൊണ്ടുപോയപ്പോൾ കൊഴിഞ്ഞുപോയ നിമിഷങ്ങൾ യാഥാർത്ഥ്യമാണോ എന്ന് പോലും തിരിച്ചറിയാൻ ആ പാവത്തിന് കഴിഞ്ഞില്ല എന്നതാണ് സത്യം. അപകടത്തിൽ ശ്രുതിയുടെ കാലൊടിഞ്ഞിരുന്നു. ഒരു ശസ്ത്രക്രിയ പൂർത്തിയാക്കിയിട്ടുണ്ട്. നിലവിൽ ആരോഗ്യസ്ഥിതി സാധാരണ നിലയിലായതിനാൽ ശ്രുതിയെ ആശുപത്രിയുടെ വാർഡിലേക്ക് മാറ്റിയിരിക്കുകയാണ്. അതേസമയം വെള്ളാരംകുന്നിൽ അപകടത്തിൽ പരിക്കേറ്റ മറ്റ് എട്ടുപേരും ആശുപത്രിയിൽ ചികിത്സയിലാണ്. ചൊവ്വാഴ്ച വൈകുന്നേരമാണ് Jenson ഓടിച്ചിരുന്ന വാൻ ബസുമായി കൂട്ടിയിടിച്ചത്. അതേസമയം ഇന്നലെ വൈകിട്ടോടെയാണ് ജെൻസന്റെ മൃതദേഹം സംസ്കരിച്ചത്. ശ്രുതിയെ തനിച്ചാക്കി ജെൻസണും വിടവാങ്ങിയതിന്റെ ഹൃദയവേദനയോടെയാണ് നാടൊന്നാകെ സംസ്കാര ചടങ്ങുകളിൽ പങ്കെടുത്തത്. എങ്ങും അത്രമേൽ സങ്കടമായിരുന്നു അണപൊട്ടിയൊഴുകിയത്. മാതാപിതാക്കളും സഹോദരിയും ഉൾപ്പെടെയുള്ളവർ ജെൻസണ് അന്ത്യചുംബനം നൽകിയാണ് യാത്രയാക്കിയത്. വീട്ടിൽ മതപരമായ ചടങ്ങുകളും സംഘടിപ്പിച്ചിരുന്നു. പ്രാർത്ഥനയ്ക്ക് ശേഷമാണ് മൃതദേഹം ആണ്ടൂർ നിത്യസഹായ മാതാ പള്ളിയിലേക്ക് കൊണ്ടുപോയത്. ഇവിടെ വച്ചായിരുന്നു സംസ്കാരം നടന്നത്. കൽപ്പറ്റയിലെ വാഹനാപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റ് മേപ്പാടിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ Jenson കഴിഞ്ഞ ദിവസം രാത്രിയാണ് മരണത്തിനു കീഴടങ്ങിയത്. Chooralmala ഉരുൾപൊട്ടലിൽ അച്ഛനും അമ്മയും അനിയത്തിയുമടക്കം ഒൻപത് ഉറ്റ ബന്ധുക്കളെ നഷ്ടപ്പെട്ട ശ്രുതിയുടെ പ്രതിശ്രുത വരനായിരുന്നു Jenson. ശ്രുതിയും ജെൻസണും സ്കൂൾ കാലം മുതൽ സുഹൃത്തുക്കളാണ്. ആ സൗഹൃദം പിന്നീട് പ്രണയത്തിലേക്കും വിവാഹ നിശ്ചയത്തിലേക്കും നേരത്തെ തന്നെ എത്തിയിരുന്നു. അതിനിടയിലാണ് ഉരുൾപൊട്ടൽ ദുരന്തം ശ്രുതിയുടെ ജീവിതത്തെ അപ്പാടെ ഇരുട്ടിലാക്കിയത്. ഈ ഡിസംബറിൽ നടത്താനിരുന്ന വിവാഹം ശ്രുതിയുടെ ഉറ്റവരെല്ലാം ദുരന്തത്തിൽ മരണപ്പെട്ടതിനാൽ നേരത്തെയാക്കാൻ തീരുമാനിച്ചിരുന്നു. അതിനിടയിലാണ് മറ്റൊരു ദുരന്തം കൂടിയെത്തി ശ്രുതിയെ തനിച്ചാക്കിയത്. ശ്രുതിക്കു വേണ്ടിയുള്ള അടച്ചുറപ്പുള്ള വീടാണ് ഇനി തന്റെ സ്വപ്നമെന്ന് പറഞ്ഞ് അവളുടെ കൈപിടിച്ചിരുന്ന, അവളെ ഒറ്റയ്ക്കാക്കാതെ കാത്തിരുന്ന Jenson കൂടി യാത്രയായത് കേരളത്തിനാകെ വലിയ നോവായി മാറുകയായിരുന്നു.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.